നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല.
പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നോക്കൂ, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ കാര്യം അക്കൗണ്ടബിലിറ്റി ആണോ കാണിക്കുന്നത് നോക്കൂ. rahulgandhi വന്ന ആരോപണം പറയുന്നു, വേണമെങ്കിൽ എൻ്റെ പേരിൽ കേസെടുക്കുമെന്ന്. അതായത് അദ്ദേഹം വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. അപ്പോൾ നിങ്ങൾക്കതൊക്കെ തെറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം എന്നാണ് പറയുന്നത്. അതെന്ത് അക്കൗണ്ടബിലിറ്റിയാണ്? ഞാൻ എന്തും പറയും, എൻ്റെ നേതാവ് എന്തും പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്കെതിരെ കേസെടുക്കൂ എന്നാണ് പറയുന്നത്. അതല്ലല്ലോ വേണ്ടത്. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ അക്കൗണ്ടബിലിറ്റി എന്താണ്? നിങ്ങൾ ഞാൻ പറഞ്ഞിരിക്കുന്നത് തെറ്റാണെങ്കിൽ എനിക്കെതിരെ കേസെടുക്കൂ എന്ന് പറയുന്നതല്ല, മറിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇതാണ് എന്നതുമായി ബന്ധപ്പെട്ട തെളിവാണ്.
ഇയാളുടെ ചെവി പോയെന്നാ തോന്നണേ. ഹലോ ടെസ്റ്റിംഗ്, ചെവി ടെസ്റ്റിംഗ്. എന്തായിരുന്നു ഇയാളുടെ ഒരു ചെവി? ഡോ ഡോ പൊട്ടാ, ഡോ പൊട്ടാ, തന്നെ ചെവി പൊട്ടി. ഡോ.
ഞാൻ പറഞ്ഞ 5994 പേർക്കും വോട്ട് നഷ്ടപ്പെട്ടിട്ടില്ല എന്നും ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള 24 റിക്വസ്റ്റുകളാണ് പ്രോസസ്സ് ചെയ്തത് എന്നും ആധികാരികമായി പറയുന്നത് electioncommission ഓഫ് ഇന്ത്യയാണ്. ശ്രീ ജിൻഡോ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് rahulgandhi തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇതിൻ്റെ ഡിജിറ്റലായിട്ടുള്ള ഡോക്യുമെൻ്റാണ് വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ ചോദിച്ചത്, പക്ഷേ അദ്ദേഹത്തിന് അത് കൊടുത്തില്ല എന്ന്. അദ്ദേഹം പറഞ്ഞത് തെറ്റല്ലേ? ശ്രീ gopikrishnan തിരുത്തുമെന്നാണ് ഞാൻ കരുതിയത്. അദ്ദേഹം പറഞ്ഞത് തെറ്റല്ലേ? rahulgandhi ചോദിച്ചിരുന്നത് ഡിജിറ്റൽ കോപ്പിയാണോ ചോദിച്ചത്? rahulgandhi ചോദിച്ചത് സെർച്ചബിൾ PDF ആണ് ശ്രീ ജിൻഡോ. എന്താ searchable PDF? Machine readable ഫോർമാറ്റിലുള്ള voters list തരണം എന്നാണ് പറഞ്ഞത്. അല്ലാതെ PDF തരണമെന്നല്ല. PDF ആർക്കും കിട്ടും, താങ്കൾക്ക് ഡൗൺലോഡ് ചെയ്യാം, എനിക്ക് ഡൗൺലോഡ് ചെയ്യാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അപ്രൂവൽ ഒന്നും വേണ്ട. പക്ഷേ മെഷീൻ റീഡബിൾ ഫോർമാറ്റിലുള്ള സെർച്ചബിൾ PDF വേണം എന്നാണ് ആവശ്യപ്പെട്ടത്. അത് എന്തുകൊണ്ടാണ് കൊടുക്കാതിരുന്നത്? സുപ്രീം കോടതി അതിനെ ബാൻ ചെയ്യുന്നുണ്ട്. 2019 Kamalnath versus Union of India എന്ന് പറയുന്ന കേസിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രം വേണമെങ്കിൽ ഞാനൊന്ന് വായിക്കാം. അതിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് മെഷീൻ റീഡബിൾ വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്നത് ഒരാളിൻ്റെ അധികാരമല്ല, കമൽനാഥിന് ഇത് ചോദിക്കാൻ കഴിയില്ല. ടെക്സ്റ്റ് ഫോർമാറ്റിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് മാത്രമേ സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ, അത് മാത്രമേ ഒരാൾ റിക്വസ്റ്റ് ചെയ്താൽ കൊടുക്കാൻ പാടുള്ളൂ.
എങ്ങനെയാണ് ഇവരുടെയൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നത്? ഇവിടെ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നു, വ്യാജ ID കാർഡുകൾ ഉണ്ടാക്കുന്നു, എലക്ഷൻ വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടക്കുന്നു.
ആരുടെ ആരുടെ
ഇങ്ങനെ സർവ്വവ്യാപിയായിട്ട് എലക്ഷൻ സംവിധാനത്തിൽ മൊത്തത്തിൽ ആക്ഷേപങ്ങൾ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മെഷീൻ റീഡബിൾ വോട്ടർ പട്ടിക കൊടുത്താൽ എന്താ? ഇനി സുപ്രീം കോടതി വിധി ഉണ്ടെന്നാണ് താങ്കൾ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ
സുപ്രീം കോടതി കൊടുക്കരുതെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റുമോ
ഇതൊന്നും കണ്ടു മയങ്ങുന്നവനല്ല ഈ കൊച്ചാപ്പു.
ശ്രീജിത്തെ, ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഈ electioncommission എന്ന് പറഞ്ഞാൽ മറ്റ് പല മറ്റ് ഭരണഘടനാ സ്ഥാപനങ്ങളെക്കാൾ ശക്തമായിട്ടുള്ളതാണ്. കാരണം നമ്മുടെ ആകെയുള്ള അടിസ്ഥാന വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തെരഞ്ഞെടുപ്പുകൾ സുതാര്യമാണ് എന്നുള്ളതാണ്. അതുപോലെ ഇന്ന് തകർക്കപ്പെട്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തന്നെ സുതാര്യതയും വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ മെഷീൻ റീഡബിൾ വോട്ടർ പട്ടിക അത് പൊതുജനങ്ങൾക്ക് കണ്ടാൽ എന്താ പ്രശ്നം? എന്തുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്?
സാർ?
ഇത് നരേന്ദ്രമോദിയുടെ
അത് കോടതി പോകുന്നേ. സാർ, കമൽനാഥ് എന്താ അപ്പീൽ? ഒരു സെക്കൻഡ് ഒന്ന് ചോദിച്ചോട്ടെ. കമൽനാഥ് കോൺഗ്രസ് നേതാവല്ലേ? കമൽനാഥ് എന്താ സുപ്രീം കോടതിയിൽ അപ്പീൽ ചെയ്യാഞ്ഞ്?
ശ്രീജിത്ത്, ഞാനൊന്ന് പൂർത്തിയാക്കിയോട്ടെ, താങ്കൾ എന്തിനാ അസ്വസ്ഥപ്പെടണേ?
കമൽനാഥ് എന്താ സുപ്രീം കോടതി വിധി വന്നപ്പോൾ അപ്പീൽ ചെയ്യാഞ്ഞെന്നു പറയുമോ?
ശ്രീജിത്തിനെ പോലെ തന്നെ ഈ രാജ്യത്തെ ഒരു പൗരനാണ് ഞാൻ.
അല്ല, അതിന് മറുപടി പറയണേ, എന്നോട് ചോദിച്ചല്ലേ.
അല്ല,
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
അല്ല ശ്രീജിത്ത്, ഞാൻ പറയട്ടെ, താങ്കൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ കേട്ടിരുന്ന പോലെ താങ്കൾ കേട്ടിരിക്കാൻ ഒരു സഹിഷ്ണുത കാണിക്കൂ. താങ്കൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കാണിക്കുന്ന പോലെ തിരക്ക് കൂട്ടല്ലേ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. വിശ്വാസത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ, വോട്ടർ പട്ടികയെക്കുറിച്ച് ചോദിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആർക്കും കാണാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് പറയാൻ പോലും പറ്റാത്ത ഗതികേടിലേക്ക് ഈ രാജ്യം പോകുന്ന പോലെയാണ് ഇവിടുത്തെ വോട്ടർ പട്ടികയും. ഇവിടെ ABCD അച്ഛന്മാർക്കുണ്ടായ മക്കൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നതാണോ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാക്കിയതെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇല്ല, ഒന്നുമില്ല, ചുമ്മാ.
ആ സംശയത്തിന് ഉത്തരം നൽകേണ്ടത് ഈ രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. സുരേഷ് ഗോപിയുടെ വിശ്വാസ്യതയെങ്കിലും ഉറപ്പു കൊടുക്കാൻ പറ്റണ്ടേ?
പെട്ടെന്നൊരു മറുപടി, കാരണം ഒരു അര മിനിറ്റിന്റെ സമയമേ ഉള്ളൂ ശ്രീജിത്ത്, പെട്ടെന്ന് മറുപടി ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട്.
ധാരാളം ധാരാളം നോക്കൂ, തീർച്ചയായിട്ടും. അതായത് ശ്രീ ജിന്റോ ജോണിന് നിയമപരിജ്ഞാനം ഇല്ല എങ്കിൽ അത് കോൺഗ്രസിലെ തന്നെ നല്ലൊരു വക്കീലിനെ കണ്ട് ചോദിച്ചു നോക്കണം. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഓവർറൈഡ് ചെയ്യുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയുമോ? കമൽനാഥാണ് പറഞ്ഞത് മെഷീൻ റീഡബിൾ ആയിട്ടുള്ള സെർച്ചബിൾ PDF എനിക്ക് ലഭ്യമാക്കണം എന്ന്. അപ്പോൾ അന്ന് പറഞ്ഞത് AK സിക്രിയും അശോക് ഭൂഷണും അടങ്ങിയിരിക്കുന്ന സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചാണ്. ആ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത് അത് ലഭ്യമാക്കാൻ കഴിയില്ല, മാസ് മാനിപ്പുലേഷൻ അത് കാരണമാകും എന്നാണ്.
ഇനി അവൻ ആരും കാണില്ല, അവന്റെ ശല്യം ഇന്നത്തോടെ തീരും.
ഇതറിഞ്ഞിട്ടും ശ്രീ jintojohn ഇവിടെ വന്നിരുന്ന് പറയുന്നത് എന്താണ്? അത് കൊടുത്താൽ എന്താണ്? അതായത് സുപ്രീം കോടതിയുടെ ഓർഡറിനെ മറികടന്നുകൊണ്ട് കൊടുത്താൽ എന്താണ്? ഇതാണ് രാഹുൽ ഗാന്ധിയുടെയും വിജ്ഞാനം.
ശരി.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.